വിസത്തട്ടിപ്പ് കേസിൽ ഒളിവിലായിരുന്ന പായം വട്ടിറ സ്വദേശി ജോൺ ക്രിസ്റ്റഫറിനെ കരിക്കോട്ടക്കരി CI KJ വിനോയും സംഘവും എറണാകുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു. അങ്ങാടിക്കടവിൽ ട്രാവൽ ഏജൻസി നടത്തിവരുന്ന വാണിയപ്പാറ സ്വദേശിനി നൽകിയ പരാതിയിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിദേശത്തേക്ക് വിസ വാഗ്ദാനം ചെയ്ത് 55 ലക്ഷം രൂപയാണ് ഇവരിൽ നിന്നും പ്രതി കബളിപ്പിച്ചത്. എറണാകുളത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ അതീവ രഹസ്യമായാണ് പോലീസ് പിടികൂടിയത്. സംഘത്തിൽ കരിക്കോട്ടക്കരി SI Muhammad Najmi, ASI Prashant, senior civil police officer Sukesh Urathur, Iritty ഡിവൈഎസ്പിയുടെ special squad അംഗം AM Shijoy എന്നിവർ ഉണ്ടായിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ! അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape Furniture, Interior, Lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.